ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മൾ നോമ്പിൻ്റെ തലേന്ന് നമുക്ക് റെഡിയാക്കി വെക്കാൻ പറ്റിയ ഒരു ഐറ്റാണ് കേട്ടോ. അതായത് ഉള്ളി പൊരിച്ച് കോരി വെക്കണ ഒരു വീഡിയോയാണിത്. അപ്പോൾ നമുക്ക് എപ്പോഴാണ് നമുക്ക് ആവശ്യം എന്നുള്ള സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എന്തൊക്കെ ചെയ്തേക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഉണങ്ങിയ ഒരു കുപ്പിയിലാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 1.5 കിലോ വല്യുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം തൊലിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ സാധാരണ അരിയണ മാതിരി കട്ടില്ലാതെ അരിഞ്ഞെടുക്കുക. അങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് ആ പൊരിച്ച എണ്ണയിൽ പല യൂസിങ്ങും നടക്കും ചെയ്യും. അപ്പം അന്നന്നത്തെ ഇതുകൊണ്ട് തന്നെ ആ യൂസാകൽ കഴിയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് വെച്ച ഒരു വീഡിയോയാണിത്. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് കുറച്ച് ബിരിയാണിയും കൂടിയാണ്. അപ്പോൾ ഇറച്ചി ഇട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് ആ ചോറ്റക്ക് തികയില്ലാണ്. അപ്പോൾ ഇറച്ചിയൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. ഇതാണ് 1.5 കിലോ, ഇത് 2 കിലോ വല്യുള്ളി ഉണ്ട്. അപ്പോൾ ഇന്ന് ചോറ്റക്ക് കുറച്ച് ഉള്ളി ഇതിൽ നിന്ന് മാറ്റി വെക്കും. അപ്പോൾ ഇതൊന്നായിട്ട് തൊലിച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടത്. ഇപ്പോൾ ഇതാ കംപ്ലീറ്റും തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു ഉരുളിച്ചട്ടി വെക്കുകയാണ്. പിച്ചളത്തിൻ്റെ ചട്ടിയാണ് ഇട്ടത്. അപ്പോൾ ഈ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് പൊരിച്ച് കോരുക. പെട്ടെന്ന് ചൂടായി പൊരിച്ച് കോരാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം എണ്ണ ഒന്ന് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് ബാക്കിയുള്ള ഉള്ളിയും കൂടി ഞാൻ തൊലിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ എണ്ണയൊക്കെ ചൂടാവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ പൊരിച്ച് കോരി ഇടട്ടാ, ഈ ഉള്ളിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ എനിക്കെങ്ങനെ വെച്ചാൽ ഈ ഉള്ളി പൊരിച്ചത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി പൊരിച്ച് കോരിയത് വെറുതെ തിന്നാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത്യാവശ്യം മുന്തിരി എനിക്ക് അതിൽ ഞാൻ പൊരിച്ച് കോരുമ്പോൾ ഇടുട്ടാ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഒറ്റക്കുള്ളല്ലോ ഇപ്പോൾ ഇവിടെ ഈ ചോറൊക്കെ തിന്നാൻ. അപ്പോൾ ഞാൻ അതിലേക്ക് അത്യാവശ്യത്തിന് ഉള്ള ഉള്ളി പൊരിച്ച് കോരിയതൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ ഇതാ ഒരു തല അത് പൊരിഞ്ഞ് വരട്ടെ. അപ്പോഴൊക്കെ നമുക്ക് സമ്മന്തിക്കുള്ള ഒക്കെ സെറ്റാക്കി വെക്കാം. ഇതിലേക്ക് ഞാൻ കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിൻ്റെ ഇല ഇത് എല്ലാം കൂടി മിക്സാക്കി അരച്ചെടുത്തതാണ്. ഇനി അതിലേക്കുള്ള തേങ്ങ കുറച്ചും കൂടി തേങ്ങ വേണം, അതും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് നമ്മളെ ഉള്ളിയൊക്കെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കരിഞ്ഞ് പോവണ്ടട്ടാ, നമ്മളെ ഉള്ളി കുറച്ചും കൂടി ഇരുന്നൊന്ന് മൂക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ മൂപ്പിൽ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഇരുന്നതിൻ്റെ ശേഷം പിന്നെ മൂത്ത് കരിഞ്ഞ് പോയത് അതേ സ്ഥാനത്ത് നമുക്ക് തീരെ മൂക്കാതെ നിന്നാലും ഞാൻ പറഞ്ഞ മാതിരി എടുത്തേക്കാൻ പറ്റില്ല. പാകത്തിന് മൂപ്പ് എല്ലാം ആവണം. അങ്ങനെ ആയാലേ നമുക്കിത് ഉള്ളി ഇത് പൊരിച്ചെടുത്തേക്കാൻ പറ്റുള്ളൂ. ഇതെനിക്ക് എങ്ങനെ അറിഞ്ഞത് വെച്ചാൽ ഞങ്ങൾ കോട്ടയത്തത്തെ ഒരു സംഭവമാണ് പിന്നെ നമുക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ കോട്ടയത്തുള്ള സമയത്ത് ഇവരെ സ്കൂൾ കോളേജിൽ പഠിപ്പിക്കുന്ന ടീച്ചർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരാനായപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കഴിഞ്ഞ് സാധനങ്ങൾ കൊണ്ടുവരച്ചേണ്ട ഉള്ളതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കണ ആ സമയത്ത് ടീച്ചേഴ്സ് വരാൻ നേരം വൈകി വൈകിക്കൊണ്ട് നിന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഉള്ളി പൊരിച്ച് കണ്ട് അവിടെ കോരി എടുത്ത് വെച്ചു.
ലാസ്റ്റത്തെ ദിവസം ടീച്ചർ വന്നതുമില്ല, നമ്മൾ തന്നെ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ ഉള്ളി ഇങ്ങനെ പൊരിച്ച് കോരി വെച്ചാൽ ഒരു പ്രശ്നമില്ലാതെ മുരിച്ചിലോടെ ഇരിക്കാൻ പറ്റുമെന്ന് മനസ്സിലായത്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളെടുത്ത് അഥവാ നനഞ്ഞ പാത്രമോ എങ്ങനെയെങ്കിലും മുരിച്ചിൽ പോയൊക്കെ ചെയ്തേക്കണമെന്നുണ്ടെച്ചെങ്കിൽ നിങ്ങളത് ഫ്രിഡ്ജിൽ വെക്കണേ വെച്ചും ചെയ്താൽ. ഇത് ഫ്രിഡ്ജിൽ വെക്കാതെയാണ് ഞാൻ വെക്കലിട്ടാ. അപ്പോൾ അതാണ് ഞാൻ പ്രത്യേകിച്ച് പറയണത്. അപ്പോൾ ഒന്ന് കുറച്ച് കഞ്ഞി തീമടണുണ്ട്, ചോറ് തിളപ്പിച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഒരുപാട് പണികൾ ഉണ്ട് കേട്ടോ. ഇത് രാവിലെ തന്നെയാണ്, രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങിയതാണ്. അപ്പോൾ പണികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ എനിക്കങ്ങനെ വെച്ചാൽ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മളെ ഓത്തും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാൻ അതിന് മുൻകൂട്ടി തന്നെ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അടിച്ചൊരു തുടക്കാൻ ആൾ വരുന്ന ആ സമയത്ത് നമ്മളേതായാലും നമ്മളെ ഒരു കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആ സമയത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് റെസ്റ്റിൻ്റെ സമയത്ത് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ചെയ്തെടുക്കൽ കേട്ടോ. അപ്പോൾ ഞാനൊരു 4 തേങ്ങ പൊട്ടിച്ചുകാണ്ട് പൂണ്ട് കഴുകി വെച്ചതാണ്. ഇനി അത് നമുക്ക് ബോക്സിലാക്കിയിട്ട് ഞാൻ 2.5 തേങ്ങ പോലെ ഫ്രീസർക്ക് കയറ്റും. ബാക്കിയുള്ള തേങ്ങ ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഒന്ന് കുറച്ച് സമ്മന്തിക്കും കുറച്ച് തേങ്ങാപ്പാലിനും ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ഈ തേങ്ങ വല്ലാതൊന്നും ഉണ്ടാവില്ല. അത് പിന്നെ ഫ്രിഡ്ജിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. ഈ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോണതുകൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ. ഉള്ളിയൊക്കെ പൊരിച്ച് കോരലോ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ അതിലുള്ള എണ്ണ ഒരു പിന്നെ പാട്ടിക്ക് മുക്കി വെച്ചേക്കാണ്. പിന്നെ ഞാൻ മുന്തിരി ഒറ്റക്ക് പൊരിച്ച് കോരിയിട്ടുണ്ട് കുറച്ച്, അതേപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒറ്റക്ക് പൊരിച്ച് കോരിയിട്ടുണ്ട്. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അതാ ഈ ഇറച്ചിക്കുള്ള തൈര്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ സാധാരണ ഇടലില്ല, ഇന്ന് ഞാൻ കുറച്ചൊന്ന് ഇട്ടിട്ടുണ്ട്. മുളക് പൊടി പിന്നെ എല്ലാ വലിയ ജീരകത്തിൻ്റെ പൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത് കാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഫ്രിഡ്ജിൽ 4 ക്യാരറ്റ് ഉണങ്ങിയതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തോലെത്തിക്കാണ്ട് അതും എടുത്തിട്ടുണ്ട്. 2 നല്ല ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലൊന്ന് നല്ലോണം മൂടി ഇട്ടുകാണ്ട് വെന്ത് വരണം. ഇന്നലെ കുറച്ച് നെയ്ച്ചോറ് കിട്ടിയതായിരുന്നു. അപ്പോൾ ആ നെയ്ച്ചോറ് ഞാൻ ഇന്ന് ഇതിലേക്ക് ദമ്മിട്ട് കൊടുക്കാൻ വിചാരിച്ചു. ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ രാത്രി ഞങ്ങൾ ബിരിയാണി തിന്നോളാന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അല്ലാതെ കൂടുതൽ ആളൊന്നും നമുക്ക് തിന്നാനില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഇതാ ഒന്ന് മൂടിയിട്ട് കഴിഞ്ഞ് നോക്കിയപ്പോൾ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഉള്ളി പൊരിച്ചത് ചൂടാറിയപ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്ത് ഇടാൻ പറ്റൂട്ടാ. അപ്പോൾ കുറച്ച് ഉള്ളി പൊരിച്ചത് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഹാഫ് വേവ് ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ അതാ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറുനാരങ്ങൻ്റെ നീര് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെറുനാരങ്ങ കൈക്ക് കൊഴിഞ്ഞാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇട്ട് കഴിഞ്ഞാൽ കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഏതായാലും അത് എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ പുറത്തേക്ക് ഒഴിവാക്കി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഇതിലൊന്ന് കിടന്ന് വെന്ത് വരണം. സാധാരണ നമ്മൾ നെയ്ച്ചോറ് വെച്ചുകാണ്ട് ബിരിയാണി വെക്കലുണ്ട്. അങ്ങനെ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് തന്നെ കുറച്ച് മസാല, അതായത് ഇറച്ചിയും ഇതൊന്നും ഇല്ലാതെ കുറച്ച് ഉള്ളിൻ്റെ മസാല മാത്രം നമ്മൾ ആ ചോറ്റിക്ക് ഇട്ടുകാണ്ട് നെയ്ച്ചോറ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇതൊക്കെ വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ കുറച്ച് മസാല കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറ്റിക്ക് ഇത്ര തോന ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളി പൊരിച്ചോരിയതും നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഒക്കെ ഇതാ പൊരിച്ചോരി എല്ലാം ചൂടാറാൻ വെച്ചേക്കുകയാണ്. ചൂടാറിൻ്റെ ശേഷമാണ് നമുക്ക് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ഞാൻ കുറച്ച് മസാല അതിൽ വെച്ചിട്ട് ബാക്കി ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ ചോറാണല്ലോ അതിലേക്ക് ഇടാനുള്ളത്. അത് ആവിക്ക് വെച്ച് കാണ്ട് ഇട്ടാൽ ഇനി വെന്ത് പോയാലോ വിചാരിച്ച് കാണ്ട് ആവിക്ക് വെച്ചിട്ടില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് ആ ചോറ് അതിൻ്റെ മേലെ ദമ്മിട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ തിന്നിട്ട്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ നോമ്പില്ലാത്തവരുണ്ടല്ലോ, അപ്പോൾ അവർ കഴിച്ചു നോക്കിയാണ്ട ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് തന്നെ മുൻകൂട്ടി ഇത് റെഡിയാക്കി വെച്ചാൽ ഈ ചോറ്റിക്ക് മസാലകളൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ആവിക്ക് വെച്ച് കാണ്ടാണെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ എനിക്കത് ഒരു ഉഷാറില്ലാത്തതുകൊണ്ട് ഒരു പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തത്. ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ച് ഒരു ഇതും കൂടി ഇട്ട് കൊടുത്തുകാണ്ട് ഒന്ന് ചെറുനാരങ്ങൻ്റെ നീര് കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ. നമുക്ക് ഈ ചോറ്റിക്കുള്ള ചെറുനാരങ്ങൻ്റെ നീര് വേണമല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഞാൻ മൂടി വെച്ചു. പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒന്നും കൂടി മൂടി വെക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. പിന്നെ തൈരിൽ ഉള്ളിയും മുളകും ഉപ്പും ബീട്രൂട്ട് പൊടിയാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ സമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പൊരിച്ച് വെച്ചതൊക്കെ ഉണങ്ങിയ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സിംഗ് ആണ്. അതായത് അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളിയും കൂടിയുള്ള മിക്സിംഗ് ആണ്. മറ്റേത് അണ്ടിപ്പരിപ്പ് മുന്തിരി വേറെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയതാണ് കേട്ടോ. ഈ പാത്രത്തിലുള്ളതും മിക്സിംഗ് ആണ്. കുപ്പിൻ്റെ അടിയിൽ ഉള്ളി ഒറ്റയ്ക്കുള്ളുണ്ട്, മേലെയാണ് കുറച്ച് മിക്സിങ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇത് ഇങ്ങനത്തേനാണ്ട് അടച്ച് വെച്ച് കൊടുത്താൽ നമുക്ക് എപ്പോൾ ബിരിയാണി ഉണ്ടാക്കണം എന്ന് തോന്നിയാലും അതിൽ നിന്ന് എടുത്തുകാണ്ട് റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഉള്ളി പൊരിച്ച് കോരുന്ന പണി നമുക്ക് ഇന്നത്തോട് കൂടിയിട്ട് സ്ലോപ്പ് ചെയ്ക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ മസാലയും ഇതേമാതിരി എടുത്ത് വെക്കാനുള്ളതാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, തിന്ന് നോക്കിയവരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഒന്നും കൂടി അമ്പിച്ച് വെച്ചുകാണ്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിച്ചു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.